Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ തയ്ക്കുന്നവർക്കും തയ്ച്ച് കൊടുക്കുന്നവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ഒരുപാട് പേർക്കുണ്ടായിട്ടുണ്ടാവും. അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ ഈ ഒരു രീതിയിലാണല്ലോ machine ഇൽ നൂല് കോർത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താവും ഈ മുകൾ ഭാഗത്ത് നിന്ന് നൂല് താഴേക്ക് ചാടിയിട്ട്
സ്റ്റിച്ച് പിടിക്കാതെ വരുന്ന അവസ്ഥ ഉണ്ടാവാറില്ലേ?
സ്റ്റിച്ച് പിടിക്കാതെ വരുമ്പോൾ മാത്രമാണ് കേട്ടോ നമ്മളത് ശ്രദ്ധിക്കുന്നത്. ശരിയല്ലേ? നിങ്ങൾക്കുണ്ടായിട്ടില്ലേ അങ്ങനെ? അങ്ങനെ ഉണ്ടാവാതിരിക്കാനുള്ള ചെറിയ ടിപ്സാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഈ ഒരു നൂലിട്ട് കൊടുക്കുക കേട്ടോ അതിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് നമ്മുടെ ഭാഗത്ത് വരുന്ന ഈ ഒരു ഹോളുണ്ടല്ലോ, ഈ ഒരു ഹോളിലൂടെ നൂലിട്ട് കൊടുക്കുക. സാധാരണ അപ്പുറത്തുള്ള ഹോളിലാണല്ലോ നമ്മൾ ഇട്ട് കൊടുക്കാറുള്ളത്. അങ്ങനെയല്ല, നമ്മൾ ഭാഗത്തുള്ള ആ ഹോളിലൂടെ നൂലിട്ട് കൊടുത്തിട്ട് ആ ടെൻഷൻ വീലിൻ്റെ ഉള്ളിലേക്ക് സാധാരണ നൂല് ഇടുന്ന പോലെ ഇട്ട് കൊടുത്തിട്ട് സൂചി നൂല് കോർത്തെടുക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ നൂലിട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. നൂല് ചാടിയിട്ട് സ്റ്റിച്ച് പിടിക്കാതെ
വരുന്ന അവസ്ഥ പിന്നീട് ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.